നമ്മളൊരു മോളിൽ പർച്ചേസിന് പോയി, 1000 റുപ്യക്ക് സാധനം എടുത്തപ്പോൾ ഒരു കൂപ്പൺ കിട്ടി. ഈ കൂപ്പണിന്റെ വിധി എന്താണ്? എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അഥവാ ഇത്തരം കൂപ്പണുകൾ മുന്നോട്ട് വെക്കുമ്പോൾ ഇത്ര രൂപക്ക് സാധനം വാങ്ങിയാലാണ് കൂപ്പൺ ലഭിക്കുക എന്ന നിബന്ധനയുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ അതേ ലോട്ടറിക്കാണ് അത് വരിക. അങ്ങനെ 490 റുപ്യക്ക് ഞാൻ സാധനം എടുത്തു. ഞാൻ ക്യാഷ് ഇട്ട് എന്താണ് ബിൽ കൗണ്ടറിൽ ചെന്നപ്പോൾ കൗണ്ടറിൽ നിന്ന് സെയിൽസ് അദ്ദേഹം പറയണ, കൗണ്ടറിലുള്ള ആൾ പറയണ, കാഷ്യർ പറയണ്, 500 റുപ്യക്കായാലും നിങ്ങൾക്കൊരു കൂപ്പൺ കിട്ടുട്ടോ, 10 റുപ്യ കൂടി സാധനം എടുത്താൽ മതി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ എന്താക്കും, എന്നാ ഒരു 10 റുപ്യേൻ്റെ ബിസ്ക്കറ്റും പാക്കറ്റ് വെച്ചാണെന്ന് പറയും. എനിക്കത് ആവശ്യമുണ്ടായിട്ട് വാങ്ങിയതല്ല. ഒന്ന്, ഞാനത് വാങ്ങിയത് എന്തിനാണ്? ആ കൂപ്പൺ കിട്ടാനും ആ കൂപ്പണിലുള്ള കാർ കിട്ടാനും തന്നെയാണ്. അപ്പൊ ഞാൻ 10 റുപ്യ മുടക്കി എനിക്ക് ആവശ്യമില്ലാത്ത മുതലിന് വേണ്ടി. ഇനി എനിക്ക് ആ 10 റുപ്യേൻ്റെ കാറ് കിട്ടുമോ കിട്ടൂലേ അതെനിക്കറിയില്ല. ഇങ്ങനെ കുറേ ആളുകൾ എന്താക്കുന്നുണ്ട്, 1 രൂപയായിട്ടും അഥവാ 499 റുപ്യ അപ്പളാ പറഞ്ഞത്, 1 റുപ്യക്ക് കൂടി സാധനം എടുത്തു കഴിഞ്ഞാൽ കൂപ്പൺ കിട്ടും. അപ്പൊ ഓൻ എന്താക്കി, 1 റുപ്യേൻ്റെ മിഠായി എടുത്ത്, മറ്റോ 10 റുപ്യേൻ്റെ അടുത്ത്, മറ്റോ 25 റുപ്യേൻ്റെ അടുത്ത്, വേറെ 5 റുപ്യേൻ്റെ അടുത്ത്, ഇവരൊക്കെ എടുത്ത ഈ 5ഉം 2ഉം 1ഉം 3ഒക്കെ എന്തായിരുന്നു? ഈ കൂപ്പൺ കിട്ടുവാൻ വേണ്ടിയുള്ള പൈസയായിരുന്നു. അപ്പോൾ അത് കിമാറായി. അല്ല, ഒരു കടക്കാരൻ പറഞ്ഞു എന്റെ കടയിൽ എന്ത് വന്നെടുത്താലും കൂപ്പൺ തരുന്നതാണ്, പ്രശ്നമില്ല. അത് ആ സമയത്ത് തന്നെ അവന്റെ ലക്ഷ്യം എന്താകരുത്, തന്റെ ഒപ്പമുള്ള ആളുകളുടെ കച്ചവടമൊക്കെ പൂട്ടിച്ചിട്ട് ഞാൻ മാത്രം ഇവിടെ കച്ചവടക്കാരനായിട്ട് ഉണ്ടാകാൻ പാടുള്ളൂ എന്നതാണ് ലക്ഷ്യം എന്നുണ്ടെങ്കിൽ അത് ഹറാമാണ്, പറ്റൂല.